ഹെവി ഗേജുള്ള നല്ല ഡെൽറ്റ മെറ്റീരിയൽ ക്രഷ് ചെയ്ത് വരുന്നത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് വരുന്നത്. സെപ്പറേറ്റ് ഇന്നർ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്കോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. Price just five double nine ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് വേണം. ബ്രിക്ക് ഓറഞ്ച് ആണ് ഈ ഷെയ്ഡ്. ഇതൊരു ക്രീം ഷെയ്ഡാണ്. ഈ കാണുന്ന പോർഷൻസ് കംപ്ലീറ്റ് ത്രെഡ് വർക്കിലാണ് വരുന്നത്. ഹെവി ഡെൽറ്റ ക്രഷ് ചെയ്ത മെറ്റീരിയലാണ്. Fifty four to fifty five inch ലെങ്ത്തിൽ ഒരു എൽ എക്സിൽ ടു എക്സിൽ സൈസിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കഫ്താനാണ്. Just five double nine. നല്ല ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് ഈ ഷെയ്ഡ് വരുന്നത്. ഇതൊരു നല്ല സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഹെവി ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ആട്ടോ. ഫുള്ളായിട്ട് ഇതിൽ നോക്കിയാൽ, മെറ്റീരിയൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൻ്റെ ഒരു ക്വാളിറ്റി, അതിൻ്റെ ഒരു സെറ്റ് എന്താണെന്നുള്ളത്. X L, two X L, three X L സൈസിൽ സിക്സ് ഡബിൾ നയൻ മാത്രം വരുന്നുള്ളൂ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ബട്ടൺസ് ആണ്. ഒരു ടീനേജിനൊക്കെ ഈ പാൻറ്റ് യൂസ് ചെയ്യുന്ന ഒരു പൊളി ഐറ്റം ഉണ്ടല്ലോ, അതാണ് ഇത് വരുന്നത്. ഫീഡിങ് പർപ്പസും എല്ലാം കൊണ്ടും നിങ്ങൾക്കിത് വെർത്ത്ഫുൾ ആണ്. ഓക്കെ, ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണത് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ലൊരു പാൽ പോലെ അഴക്, നല്ലൊരു വൈറ്റ് ആണ് ഇത് വരുന്നത്. ഇതിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ഇന്നർ വരും. ഇതാണ് ഇതിൻ്റെ ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. ഫുൾ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. താഴേക്കുള്ളത് ഫുള്ളായിട്ട് ലോക്ക്ഡ് ആണ്. ഓക്കെ, നല്ല കളർ പോകാത്ത ഹെവി മെറ്റീരിയൽ ആണ്. ഹെവി എന്ന് പറഞ്ഞാൽ പക്ക ഹെവി ആണ്. അതിൽ ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഡബിൾ എക്സ് എൽ സൈസിൽ ഫിഫ്റ്റി ത്രീ ഇഞ്ച് ലെങ്തിലാണ് അത് വരുന്നത്. ഒരു ഷർട്ടും കൂടി ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. ജസ്റ്റ് ട്രിപ്പിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നല്ല അടിപൊളി, നല്ല സൂപ്പർ വൈറ്റ് ആണ്. ഉണ്ടോ? നല്ലൊരു olive green and pure white. നല്ലൊരു ഡാർക്ക് ബ്ലാക്കിൽ അടിപൊളിയായിട്ട് കേട്ടോ. എൽ എക്സ് എൽ സൈസിൽ ഫിഫ്റ്റി ത്രീ ഇഞ്ച് ലെങ്ത്തിൽ വരുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ് റേറ്റ് വരുന്നത്. ജസ്റ്റ് സിക്സ് ഡബിൾ നയൻ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജും കൂടി അയച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള മൊഞ്ചുള്ള പ്രൊഡക്റ്റ് വീട്ടിലെത്തും കേട്ടോ. ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഉഷാറായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. Okay, dark pure jet black ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ജസ്റ്റ് സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. സൈഷയുടെ ബ്രാൻഡാണ്. ആയിരത്തിന് മേലെ ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നതാണ്. നല്ല റേറ്റ് വരുന്ന പ്രൊഡക്റ്റ് ആണ്. മീഡിയം ലാർജ് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നതാണ്. Just one zero nine five വരുന്നുള്ളൂ. മറ്റുള്ള ഡ്രസ്സിലേക്ക് ഇത് ലോങ് ഷ്രഗ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. വിത്ത് ലൈനിങ്ങിൽ വരുന്ന സോഫ്റ്റ് ഷിഫോണിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന പ്രീമിയം ഐറ്റം ആണത്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ജോർജറ്റ് ഷിഫോൺ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റി പ്രൊഡക്റ്റ് ആണ്. വൈറ്റ് ഇന്നറിൽ ഫുള്ളായിട്ട് ലൈനിങ്ങും ഉണ്ട്, ഇതേ സെയിം പൈപ്പിംഗ് ഉണ്ട്. പിന്നെ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അമ്പത്തഞ്ച് inch length, just one zero nine five, premium quality, നല്ല അടിപൊളി ഐറ്റം. മറ്റുള്ളതിലൊക്കെ ഇത് ഒരു ലോങ് ഷ്രഗ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. സൂപ്പർ വൈറ്റ് ആണ്. ഷെസായുടെ ഒറിജിനൽ ബ്രാൻഡാണ്. നമ്മൾ ടോപ്പ് വിത്ത് ഷോൾ സെഗ്മെന്റിൽ ഇറക്കിയിട്ടുള്ള പ്രോഡക്റ്റ് അല്ലത്. ലോങ് ഗൗൺ വിത്ത് ഷോളിൽ ആ ഒരു കാറ്റഗറിയിൽ നമ്മളൊരു ജസ്റ്റ് ഇത് ഒരു വെസ്റ്റേൺ സെറ്റപ്പിലാണ് ഇത് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് ഇതൊരു അങ്ങനത്തെ ഒരു സംഭവമാണിത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്. മീഡിയം ലാർജ് സൈസിൽ അമ്പത്തിനാല് അമ്പത്തഞ്ച് ലെങ്ത്തിൽ ലിറ്റിൽ ക്രഷ് ചെയ്ത് വരുന്ന ഒരു പ്രോഡക്റ്റാണ്. ലൈനിങ് ഉണ്ട്, സ്ലീവിൽ മാത്രം ലൈനിങ് ഇല്ല. ഇതിപ്പോൾ കണ്ടില്ലേ, സ്ലീവ് ഇങ്ങനെ വരാം. പിന്നെ ഷോള് കിടുക്കാച്ചി ഷോളാണ്.
കണ്ടോ, ഫോർ സൈഡ് ലേസ് വർക്കായിട്ട് അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തുള്ളൊരു ഷോൾ തന്നെയാണത്. ഓക്കെ, കണ്ടോ, മീഡിയം ലാർജ് സൈസിന് just one zero double five മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ്, അത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. പ്രീമിയം എന്ന് പറഞ്ഞാൽ പക്ക പ്രീമിയം തന്നെയാണ് പ്രൊഡക്റ്റ് വരിക, ഫുൾ വർക്കോട് കൂടിയിട്ട്. ഓക്കെ, ഇത് ചെറിയ റേറ്റിൽ കേട്ടോ, വൺ സീറോ ഡബിൾ ഫൈവ്. അടുത്ത രണ്ട് ഷെയ്ഡ്, ഇതൊരു ലാവൻഡർ ടച്ചാണ് വരുന്നത്, ഇതൊരു പിസ്ത ഗ്രീൻ ടച്ചാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള നല്ല പ്രൊഡക്റ്റാണ്, കളർ ഇളകി പോകില്ല, വാഷബിൾ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ഉണ്ട്. കളറൊന്നും ഇളകി പോകില്ല. ഡിജിറ്റൽ പ്രിൻറ്റും ഡിജിറ്റൽ ക്രഷും അടിപൊളിയായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്, ഒന്നും ഇതിൽ ഇളകി പോകാനായിട്ടില്ല കേട്ടോ. ഓക്കെ, ഷിഫോൺ കാറ്റഗറിയിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണത് കേട്ടോ. X L two X L three X L സൈസിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്രീ സൈസ് ആയിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണത്. പിന്നെ ഇതിൽ ഇതൊക്കെ ഇങ്ങനെ ഹൈഡ് ചെയ്തിട്ട് ഒരു ഫ്ലാപ്പ് കൊടുത്ത പോലെ തന്നെ ഫുൾ സ്റ്റിച്ച് ചെയ്തിട്ടാണ്. രണ്ട് ബട്ടൺസ് ആണ്. ഫീഡിങ്ങിന് വേണമെങ്കിൽ ഒരു ബട്ടൺസും കൂടി സെറ്റാക്കി സെറ്റ് ആവും. പിന്നെ ഇതേ ഇങ്ങനെ ഡോറീസ് ആണ് വരുന്നത്. ഫസ്റ്റ് വൺ ഇതാണ്, fifty five to fifty six inch length ഒക്കെ കിട്ടും. പിന്നെ ഇതേ നെക്സ്റ്റ് ഷെയ്ഡ് ഇതേ അടിപൊളി ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്. അപ്പോൾ ഇങ്ങനെ ടോട്ടലി ത്രീ ഷെയ്ഡ്സ് നിങ്ങൾക്ക് എടുക്കാം. ജസ്റ്റ് ചെറിയൊരു പ്രൈസ് ഉള്ളൂ കേട്ടോ, ഏറ്റവും ചെറിയ പ്രൈസിലാണ് തന്നെയാണ് ഇത് തരുന്നത്. ഡബിൾ എക്സിൽ ത്രീ എക്സിൽ സൈസിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണത്. ഷിഫോൺ കാറ്റഗറി മെറ്റീരിയൽ വരുന്നത്, ത്രീ ഷെയ്ഡ്സ് ആണ് വരുന്നത്. ജസ്റ്റ് സെവൻ ഡബിൾ നയൻ മാത്രം വരുന്നുള്ളൂ. ഒരു ഫിഷ് കട്ട് പോലെ താഴേക്ക് ഇങ്ങനെ പോയിട്ടുള്ള ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ അത്. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയലാണ്. ക്രഷ് ചെയ്ത് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഫുൾ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇന്ന് വെറും എണ്ണൂറ്റമ്പത്തഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. ഒരുപാട് ക്വാണ്ടിറ്റീസ് ഉണ്ടായ കാരണം തന്നെ ഈ റേറ്റിൽ. ഓക്കെ, അപ്പ് here ആയിട്ട് ലൈനിങ് വരുന്നുണ്ട്, ഫുൾ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അറബിക് സ്ലീവാണ്. നിങ്ങൾക്ക് സ്ലീവ് റെഡ്യൂസ് ചെയ്യണമെങ്കിൽ ചുരുക്കി ഉപയോഗിക്കാം കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയിട്ടാണ്. ഒരു ലിനൻ ടച്ച് ചൂടെടുക്കാതെ അടിപൊളി ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. താഴേക്ക് ഒരു ഫിഷ് കട്ട് പോലെ വരുന്നതാണ്. Fifty five to fifty six inch ലെങ്ത്തിൽ എക്സൽ ടു എക്സൽ സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നല്ലൊരു ആഷ് കളറിലാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. Then ഇതൊരു പീച്ച് കളറിലെ ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ്. അപ്പോൾ ഇതൊക്കെ ത്രെഡ് വർക്ക് ആണ് കേട്ടോ. പുറകു വശം നോക്കിയാൽ ഫുള്ളായിട്ട് നമുക്കിതിൽ ത്രെഡ് വർക്കാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബോഡിയിലും ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഫുൾ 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 വർക്കാണ് ഈ പ്രൊഡക്റ്റ്. കുറച്ചധികം സിംഗിൾ പീസസ് ഉണ്ട്, അത് ഞാൻ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഫുൾ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്, സിബായിട്ടാണ് ഇങ്ങനെ വരുന്നത്. Full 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 pieces ഉണ്ടായിരിക്കില്ല. അപ്പോൾ സിംഗിൾ പീസസ് ആയതുകൊണ്ട് നല്ലൊരു ഓഫറും കിട്ടും. അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ ടു എക്സൽ സൈസിൽ just seven double nine imported material. അത് ഇഷ്ടമുള്ളവരാരാണെന്നുണ്ടെങ്കിൽ ഇതേ വേഗം എടുത്തോ. ഇതൊരു ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് പ്രോഡക്റ്റ് വരുന്നത് കണ്ടോ. ഒരു വൃത്തിയുള്ള രൂപത്തിൽ നിങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങാം. എൽ എക്സൽ സൈസാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. ആയിരത്തി നാനൂറ്റമ്പത് ആ റേഞ്ചിലുള്ള പ്രൊഡക്റ്റാണ്. അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, അമ്പത്തിനാല് അമ്പത്തഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഇതൊരു എയ്റ്റ് നയൻറ്റി ഫൈവിന് നിങ്ങൾക്ക് സുഖമായിട്ടിത് ബൈ ചെയ്യാം. Because ഇത് പ്യുവർ ക്വാളിറ്റി പുറത്തുനിന്ന് വരുന്ന പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ഇത് ആഷ് കളർ അല്ല, ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, സുഖമായിട്ട് യൂസ് ചെയ്യാം. Just eight ninety five. അതേപോലെ തോന്നിക്കുന്ന ഒരു പഹനാണിത്. പക്ഷെ ഇതിന് റേറ്റ് കുറവാട്ടോ, ചെറിയ റേറ്റ് ഉള്ളൂ. എക്സൽ ടു എക്സൽ സൈസിൽ ഫിഫ്റ്റി ത്രീ ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് സിക്സ് ഡബിൾ നയൻ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതുള്ളൂ. ഇതാ ഫുൾ അഡ്ജസ്റ്റബിൾ ആയേക്കാം. ये കൊറിയൻ കമാല, കൊറിയന്ന് വരുന്ന പ്രോഡക്റ്റാണ് ഇതൊക്കെ. ഇത് എൽ എക്സ് ടു എക്സ് സൈസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് ജസ്റ്റ് സെവൻ ഡബിൾ ഫൈവ് ഉള്ളൂ കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കാതെ തന്നെ തരുന്നത് സെവൻ സെവൻ ഡബിൾ ഫൈവ് വരുന്നുള്ളൂ. ഓക്കെ, ഇത് വെച്ച് കഴിഞ്ഞാലേ സ്വെറ്റ് ഷർട്ടാണ്. നിങ്ങൾ കിട്ടാൻ രസമുണ്ടാവും, നമുക്കൊന്നും പറ്റിയല്ല കേട്ടോ. ഒരു വെറൈറ്റി പ്രൊഡക്റ്റാണ്, കളർ നാളെ പോലെ കേട്ടോ. തൗസൻഡ് അപ്പോൾ ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നതാണ്. സെവൻ ഡബിൾ ഫൈവ് മാത്രമേ ഉള്ളൂ. ധൈര്യമായിട്ട് ബൈ ചെയ്തു. സ്വെറ്റ് ഷർട്ടിൻ്റെ ഒരു സംഭവം. എൽ എക്സിൽ സൈസിൽ ട്വൻറ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ബോംബെ കാ മാല, ബോംബെ മുംബൈ से आया फिर भी मुंबई से वापस जाएगा, क्यों उधर से ഓർഡർ മിലേഗ. മഹാരാഷ്ട്രയിലൊക്കെ ഓർഡർ കിട്ടുന്ന കേട്ടോ, അവിടേക്കൊക്കെ ഇത് പോകും. ഓക്കെ, അപ്പോൾ ഇത് വന്നു. പിന്നെ ഇതാ ഒരു പിസ്ത ഒലീവ് ഗ്രീൻ വന്നു. Then ഒരു ഓഫ് ഓഫ് വൈറ്റ് വന്നു. ട്വൻറ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ, നല്ലൊരു മാലാണ്, അച്ചാ മാല. ഓക്കെ, ഇതിന് ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ്. ये इधर तक लाइनिंग आएगा यार. ये स्क्रीन में एक नंबर है ना, उसमें व्हाट्सएप पे जो स्क्रीन ഷീറ്റ് മിലാക്കെ. ഓക്കെ, ഇത് വരുന്നത് നല്ല അടിപൊളിയായിട്ടാട്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ എടുത്തു. എന്തിനാ കുറേ വർണ്ണിക്കാനുള്ളത്, എടുത്ത പ്രൈസിന് പോലും അല്ല തരുന്നത്. നിങ്ങൾ നോക്കി എടുത്തു. മീഡിയം സൈസിൽ മുപ്പത്തഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് ത്രീ ഫോർട്ടി ഫൈവ്. ഇത് ലോക്കൽ മാല എന്ന് വിചാരിച്ചിട്ടാണോ? ലോക്കലല്ല, ലോക്കലല്ല പാടാ. കണ്ടാ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പക്ക പ്യുവർ ക്വാളിറ്റിയിൽ വരുന്നൊരു പ്രൊഡക്റ്റ്, നല്ല റേറ്റ് വരുന്നൊരു പ്രൊഡക്റ്റ് ആട്ടോ. ഇത് കണ്ണിനാൽ തന്നെ കാണണം. കാരണം അവിടെ വാം കളറാണെങ്കിൽ ഇവിടെ ന്യൂട്രൽ വൈറ്റ് ആണ്, ഇവിടെ വൈറ്റ് ആണ്, രാത്രിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പകലാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ നോയ്സ് ആയിരിക്കും, കസ്റ്റമേഴ്സ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ അപ്പോൾ നമുക്കൊരു സ്റ്റുഡിയോ പണിയേണ്ടി വരും. അതിൽ തന്നെ നടക്കുള്ളൂ പരിപാടി കേട്ടോ. ഇതൊക്കെയാണ് സംഭവങ്ങൾ. മുപ്പത് ഇഞ്ച് ലെങ്ത്തിൽ സ്മോൾ മീഡിയം സൈസിൽ just three forty five. Feeding ടോപ്പാണ്, മസ്ലിനാണ് വരുന്നത്. ഇതും ഫീഡിങ് ടോപ്പാണ്, മസ്ലിനാണ് വരുന്നത്. ഇത് ചെറിയ സൈസ്, ഇത് വലിയ സൈസ്. ചെറിയ സൈസ് ആദ്യം കാണിച്ചു തരാം. ലാർജ് സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ ഫീഡിങ് ആണ്, ജസ്റ്റ് അഞ്ഞൂറ്റി ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ, ഫൈവ് ട്വൻറ്റി. ये फीडिंग करने के लिए ये साइड में भी जिब है, ये साइड में भी जिब है, ये जिब है जिब है जिब है यार. അപ്പോൾ ഇതിൽ ലൈനിങ്ങും ഉണ്ട്. പിന്നെ ഇത് ഫീഡിങ്ങിന് മാത്രമല്ല അത് യൂസ് ചെയ്യാം കേട്ടോ, because ഇത് ഹൈഡ് ചെയ്ത് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ബോത്ത് സൈഡിൽ നമുക്ക് സിബ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇത് ഹൈഡ് ചെയ്തിട്ട് വരുന്നതാണ്. ആർക്ക് വേണമെങ്കിലും ഇതങ്ങനെ യൂണിസെക്സ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, ആർക്കും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ഫീഡ് ചെയ്യുന്നവർക്കും ഫീഡ് ചെയ്യാത്തവർക്കൊക്കെ യൂസ് ചെയ്യാം. മസ്ലിനാണ് ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലിൻ്റെ കിട പിടിക്കുന്ന മസ്ലിനാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അഞ്ഞൂറ്റി ഇരുപത്. ടു എക്സിൽ ത്രീ എക്സിൽ സൈസിലാണ് വരുന്നത്. വെറും അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപ ഉള്ളൂ. നല്ല സൈസ് ഉണ്ട്, ലൈനിങ് ഉണ്ട്. ഇതും ഇതുപോലെ തന്നെ ഇത് സിബ് ഫുൾ ഐറ്റം റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഉണ്ട്. മസ്ലിനിലെ മെറ്റീരിയലിൽ ഇത് സിബാണ്. ഇതേ നിങ്ങൾക്ക് ഫീഡിങ്ങിലല്ലാന്നുണ്ടെങ്കിലും ഇതിൽ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സിബില്ലേ, ഇതിൻ്റെ ഈ ഒരു പോർഷൻ ഇവിടെ കൊണ്ടുവച്ചിട്ട് ഈ ഒരു പോർഷൻ ഇവിടെ എടുത്ത് കളഞ്ഞാൽ മതി. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒരു ത്രെഡ്, നമുക്കൊരു സേഫ്റ്റിക്ക് ഒരു ത്രെഡ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് അങ്ങനെ ഒരുപാട് പേര് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. Because triple five ഉള്ളു, മസ്ലിനാണ്, നല്ല മെറ്റീരിയലാണ്, അതുകൊണ്ട് മാത്രം. ഓക്കെ, അങ്ങനെ നോർമലി ഓഫർ പ്രൊഡക്റ്റ് ആകുമ്പോൾ നല്ല എൻക്വയറീസ് വരും. അപ്പോൾ ഷോപ്പും മറ്റുള്ള കാര്യങ്ങളും പിന്നെ മുമ്പത്തെ പ്രീവിയസ് വീഡിയോത്തെ ഓർഡറും അപ്പോൾ നമ്മൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാനൊക്കെ ആയിട്ടുള്ള ആ ഒരു തിരക്കും ബഹളമൊക്കെ വരും ചില സമയത്ത് ചില സമയത്ത് ഓക്കെ. അപ്പോൾ ചില സമയത്ത് അങ്ങനെ വരുമ്പോൾ ആ സമയത്താവും എൻക്വയറീസ് കൂടുമ്പോൾ എനിക്ക് പറയാനുള്ളത് വീഡിയോസിൽ ഫുള്ള് നമ്മൾ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ക്ലിയർ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അത് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അറിയാലോ, വാട്സപ്പ് ചെയ്താൽ മതി. ഏഹ് പിന്നെ ഡീറ്റെയിൽ ആയി ഫുള്ളായിട്ട് നോക്കുക. ഷിപ്പിംഗ് ചാർജ് വേണം, മസ്റ്റാണ്. Because wholesale price പോലും ഇല്ലാതൊക്കെയാണ് പ്രൊഡക്റ്റ് ഇങ്ങോട്ട് അയക്കണത്. ഓക്കെ, അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് ഏതൊരു സ്ത്രീ ആഗ്രഹിക്കുന്നു നല്ല അടിപൊളി കളക്ഷൻസ് ചെറിയ പൈസ കിട്ടുള്ളൂ. ചെറിയ പൈസക്ക് എന്താണോ കിട്ടുന്നത് അതുപോലെ ഓഫറിൽ കിട്ടും നല്ല പ്രൊഡക്റ്റുകൾ. പുതിയ പുതിയ ഐറ്റംസുകൾ എന്തായാലും ചെറിയ പ്രൈസിൽ കിട്ടൂല കിട്ടൂല, അതങ്ങനെയാണ്. അപ്പോൾ നല്ല മൊഞ്ച് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ മുടക്കിയിട്ട് ഇതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ട് കൂടിക്കോ. അടിപൊളി കളക്ഷൻസ്. എന്നാലും ഞാനൊരു ഷോപ്പിൽ കൊടുക്കുന്നതായിട്ട് ഇരുന്നൂറ് മുന്നൂറ് കുറച്ച് തരും അല്ലേ? ഓക്കെ, അത് ഇപ്പോൾ ഷോപ്പിൽ വരുന്ന ഒരു വിവാദമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചില പ്രൈസ് നമ്മൾ റിവീൽ ചെയ്യാത്തത്. ഓക്കെ, ജെന്യുവൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് മോസ്റ്റ് welcome. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം. ബൈ.